ഏട്ടാ, ഇത് നല്ല പുല്ലിന്റെ ഏട്ടാ, ഇരുന്നെ അരിയാ ഏട്ടാ.
ഇരുന്നെ അരിയടാ, പക്ഷെ അയാളോട് ഒരു വാക്ക് ചോദിക്കട്ടെ. ഏ നീയൊക്കെ മിണ്ടാ പയ്യ വന്നേ വാ.
ആര് ഏട്ടാ?
ഏ വാട്ടാ,
ഇതൊരു നാരായണ നിന്നെ കാണാനല്ലോ. ഏത് ഭാഗത്തപ്പ നീ?
ഇപ്പൊ തിരക്കിന്റെ മാധവേട്ടാ, ഒരു പയ്യുവിന്റെ ഫാം ഉറങ്ങിയിട്ടുണ്ട്. എട്ട് സിന്ധി പയ്യുണ്ട്. അങ്ങനെ എപ്പോഴും ഐറ്റങ്ങളെ പയ്യ തന്നെ.
ഓ അത് ശരി. അപ്പൊ നല്ല പാലിട്ടുന്നുണ്ടാവുമല്ലോടോ?
ആ കുറച്ച് കിട്ടുന്നുണ്ട്, അത് ഇവിടെ സൊസൈറ്റിയിൽ കൊടുക്കുന്നത്.
ഉം നാട്ടു നല്ല ഉഷാറിന്റെ പരിപാടി.
ഓ ഇങ്ങനെ
ഇതാരിടോ?
ഇവന്റെ നാട് കൊടക്. അച്ചേരിയിൽ കോമാട്ടിന്റെ വീട്ടില് പണിക്കണ്ടായി. ആർന്ന് വിട്ടിട്ടാകുമ്പോ ഞാൻ പിന്നെ കായ്മ പണിക്ക് കൂട്ടി. എനക്കൊരാള് വേണമല്ലോ.
ഓഹോ ഹോ ഹോ.
ഞാൻ നിങ്ങളെ കാണാൻ തന്നെ വന്ന മാധവേട്ടാ.
ഉം എന്താപ്പാ?
അത് തോട്ടത്തിന് കുറച്ച് പുല്ലരിഞ്ഞവിടെ വയ്ക്കാൻ വേണ്ടിട്ട് പച്ചപ്പുല്ല് കൊടുത്താല് പാല് കുറച്ച് ജാസ്തി കിട്ടുന്നു.
അയ്യോ, അതിനെന്തിങ്ങനെ ചോദിക്കാനില്ല വരണ? നീ എത്ര വേണമെങ്കിലും എറിഞ്ഞോ. വാ,
ഓ വാ.
ഇതാ ഇഷ്ടം പോലെ പുല്ലുണ്ട്, നീ എത്ര വേണമെങ്കിലും എറിഞ്ഞോ. എന്റെ വളപ്പ് പറഞ്ഞു നിന്റെയും വളപ്പല്ലാരാണാ?
അങ്ങനെ അതേ പറഞ്ഞാലും ചോദിക്കണല്ലോ. കണ്ടോടാ ഓരോരു മനസ്സ്.
എന്റെ ഏട്ടാ?
നിന്നോടാ പൊട്ട ഞാൻ പറഞ്ഞു പോയത്. ഓ എന്റെ ആയി ആട്ടെ, എന്നാലും ഞങ്ങൾ അരിഞ്ഞോളാം.
നിങ്ങളെ പാങ്ങലെറിഞ്ഞോ കേട്ടോ.
പൊട്ടാ വാ നടക്ക്. നീ ഏടെ പോയിട്ടായിരുന്നു? എത്ര നേരം ഇതിനെ കാത്തുക്കുന്ന ഞാൻ.
നാളെ രണ്ട് വീട് മണിക്കാ പോയത് ഏട്ടാ.
ഓന്റെ ഒരു വീടാ. മാറ് മാതാടാ, എന്തി പരിപാടി?
ഏയ് നാരായണ, ഇത് കുറച്ച് മരുന്ന് കലക്കി വെച്ചത്.
ആ ഓ അത് ശരി.
ആ അച്യുതൻ കവുങ്ങിന് മരുന്നടിക്കാൻ വരുന്ന പറഞ്ഞിട്ടേ അങ്ങനെ അവനെ കാക്കുന്നത്.
ആ ആ ആ ഞാൻ നിങ്ങളെ കാണാൻ ഇങ്ങോട്ട് വന്നത്.
എന്തടോ?
അത് നാളെ അച്ഛന്റെ ആണ്ട്, ഇപ്പൊ കുടുംബക്കാരുടെ വീട്ടിൽ വരുന്നുണ്ട്, ചെറിയ പരിപാടി ഇപ്പൊ.
ഓ
അപ്പൊ ഒരു പത്ത് ഇല വേണമായിരുന്നു മുറിച്ചോടിക്കാൻ വേണ്ടിട്ട്.
എന്തിയാ നാരായണ നീ ഇത് എല്ലാം വന്നിട്ട് ചോദിക്കുന്ന എന്തിനാ നീ? ഞാൻ എന്തെങ്കിലും നിനക്ക് തരാതിരുന്നിട്ടാ?
ഇല്ലപ്പ അല്ല അങ്ങനെ.
നീ നോക്ക്, മിനിയാന്ന് ആ തമ്പായി വന്നിട്ടുണ്ടായി, അവിടെ മുറ്റത്ത് പുളി ഉണക്കാനിട്ടുണ്ടായി.
ഏ അതെ,
അപ്പൊ അതിന്റെ കുറച്ച് കുരു വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചാക്കുന്ന എന്തിനാ നീ പറ്റിയും ഭരിക്കും.
ഒരു വാരിക്കോരി കൊടുക്കുന്ന ആളെ നിനക്ക് അറിയുന്ന തന്നെ അല്ല അറിയും.
അത് പറ്റിയും കൊണ്ടുപോയോള്. പിന്നെ അവിടെ ചേരി ഉണ്ടായിന് ആ മൂലക്ക് കൂട്ടിയിട്ട് മായല്ലേ വരുന്നല്ലേ.
ആ ആ ഏ
അവന് രാമനോട് ഞാൻ പറഞ്ഞു നീ ആ ചേരി പറ്റിയും കൊണ്ടുപോയിക്കോ.
കണ്ടുടാ.
ഞാൻ ഈടത്തോളം ഒന്നും കൊടുക്കാതിരുന്നില്ല.
ഇല്ല പയ്യോ, എനിക്കറിയാത്.
നീ
നമ്മ ചോദിക്കേ വേണ്ടായിരുന്നു അവരോട്. ഓ അതെ പയ്യോ.
പറഞ്ഞാ നമ്മൾ തന്നെ. ഏഹ് നീ വേണ്ട എത്ര മുറിച്ചോ? അതേ വേണമെങ്കിൽ ആ തോട്ടക്കരയിലുണ്ട്, അല്ലെങ്കിൽ ആ ഭാഗത്തുണ്ട്.
ആ ആ
വേണ്ട വേണമെങ്കിൽ വേണ്ട എത്ര മുറിച്ചോ കേട്ടോ.
ആ വാടാ, വെറുതെ ഒരു ചോദിച്ചിട്ട് നാണക്കടായി. വാ ഇങ്ങോട്ട് വാ, വാടാ.
പാടാ, ഞങ്ങൊന്ന് പോയിക്കോളാം. മുറിച്ച് ഇല മുറിച്ച് വാടാ വാടാ വേമ്പാ.
ആ അതെയാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പത്തല മുറിക്കുന്ന പറഞ്ഞിട്ട് ഇവൻ തോട്ടം ഇടിയും മുറിച്ച മാതിരി ഉണ്ടല്ലോ. ഏയ് ഇതായിരുന്നു ആരാണ്ണ
ഈ മാടോട്ടാ.
എന്തൊരു വലിയ ചക്കയെല്ലാം എടുത്തിട്ട്.
അത് പിന്നെ അളിയൻ മറ്റൊന്ന് ദുബൈക്ക് മടങ്ങി പോന്ന്.
ഉം
അപ്പൊ ആടുത്തെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളൂ അവനെ പഴുപ്പിക്കാൻ വേണ്ടി നല്ല മൂത്ത ചക്ക കിട്ടുമെന്ന്. അതുകൊണ്ട് നമ്മളെ വളപ്പിലെ പ്രാകുന്ന് പറിച്ചത് നല്ല ചക്ക.
നമ്മളെ കുഴപ്പമെന്ന് പറഞ്ഞാല്
നമ്മളെ വളപ്പില് ഈ പ്രാകുന്ന്.
ഈ പ്ലാവ് പറഞ്ഞാല് ഇതെന്റെ പ്ലാവല്ലേ നാരായണ?
അതെ, നമ്മളെ പ്രാവ് നല്ല മൂത്ത ചക്ക ഇനിയുണ്ട് മൂന്നാലെണ്ണം. നാളെ മറ്റന്നാ വന്നിട്ട് പറിക്കാറുണ്ട്. ഞാൻ ആ റിക്ഷനെ വരാൻ പറഞ്ഞു. ഇനി റിക്ഷനെ കാത്തിട്ട് കാര്യമില്ലടാ, വേഗം പോവാ. നീ ഇത് എടുത്തിട്ട് വാ. പിടി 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 തലക്ക് ആ പോയിക്കോട്ടെ കേട്ടാ. കേട്ടോ പറ.
ഇവൻ ഈ കണക്കിന് നാളെ മുറ്റത്ത് നടത്തിയും തേങ്ങയെല്ലാം പറിച്ചിട്ട് പോകുന്ന മാതിരിയുണ്ട്. ഏത് സമയത്ത് ദൈവം എനിക്ക് ഇവനോട് പറയാൻ തോന്നിയിട്ടുണ്ട്.